എന്റെ രണ്ട് പെങ്ങന്മാരെയും കെട്ടിച്ചു വാപ്പ ആ വാപ്പ ആ പച്ചടയില് വാപ്പ സ്വയം ജീവിക്കാൻ മറന്നുപോയി ഓട്ടം ചായ പോലും കുടിക്കൂലായിരുന്നു പാപ്പ എന്റെ കൂട്ടുകാർ കളിയാക്കുന്നു എന്റെ വാപ്പ ചിക്കന ഒരു ചായ കുടിക്കൂല വാപ്പനോട് അങ്ങോട്ട് പറയും നിങ്ങളിങ്ങനെയൊക്കെ കളിയാക്കി നിങ്ങളെന്താ ചായ കുടിക്കാത്ത വാപ്പ ഒരു ഏഴു റുപ്പ്യ ചായ കുടിക്കാൻ വിചാരിച്ച് കുടിച്ചില്ല ഏഴു റുപ്പ്യ ലാഭം ഇപ്പോ ഓട്ടോറിക്ഷ വിളിച്ചു പോകേണ്ട അടുത്ത് ഞാൻ നടന്നു പോയിട്ട് മുപ്പത് രൂപ ലാഭിക്കുമ്പോ അതെന്റെ കാണല്ലോ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴാണ് എന്റെ വാപ്പയും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു പക്ഷേ ആ തിരിച്ചറിവ് മുതൽ ഞാൻ വാപ്പ രാജാവിനെ പോലെ വായിക്കണം തീരുമാനിച്ചു പുതിയ ഞാൻ വീടുണ്ടാക്കിയപ്പോ അതിൽ വാപ്പാക്കായിട്ടൊരു മുറി ഉണ്ടായിരുന്നു അതിൽ ഇങ്ങനെ പിടിച്ചു പോകാനുള്ള ഹാൻഡ് റയിലുകൾ ഞാൻ വെച്ചു ഇരുന്ന് കുളിക്കാൻ കുളിമുറിയിൽ ഒരു ബെഞ്ചുണ്ടാക്കി കക്കൂസം നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടി നല്ല മനോഹരമായ കയറ് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് വെച്ചു ചൂടുവെള്ളം വരാനുള്ളതായിരിക്കുന്ന പാത്രം ഫിറ്റ് ചെയ്തു ഇതൊക്കെ വാപ്പനെ കൊണ്ടെങ്ങനെ കാണിക്കും ഇത് വാപ്പിച്ച് എങ്ങക്കുള്ളട്ടോ എങ്ങക്കുള്ള അപ്പൊ ഒക്കെ വാപ്പ പറഞ്ഞ ഡയലോഗ് ഈ എനിക്കാരെയും ബുദ്ധിമുട്ടിക്കാണ്ട് അങ്ങ് പോയാൽ മതിയടാ മുപ്പതാമത്തെ വയസ്സിൽ ജോലിക്ക് പോകാൻ തുടങ്ങിയത് വാപ്പ മുപ്പത്തെട്ട് കൊല്ലം കഴിഞ്ഞ അറുപത്തെട്ടാമത്തെ വയസ്സിലാ വാപ്പ ജോലി നിർത്തുന്നത് ജോലി നിർത്തിയിട്ട് വാപ്പ അന്ന് മുതൽ പറഞ്ഞ ഡയലോഗ് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റണ എന്ന് മാത്ര ദുവാ ആരെയും സ്വിപ്പാ ബുദ്ധിമുട്ടായിട്ട് മേരിപ്പിക്കണേ വാപ്പന്റെ ദുവാ പഠിച്ചോം കേട്ട് മുപ്പത്തെട്ട് വെള്ളം ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട വാപ്പ ഒരു മുപ്പത്തെട്ട് സെക്കൻഡ് പോലും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വാപ്പ പോയിക്കളും വാപ്പാനെ ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് നെഞ്ചിൽ ആദി അവിടെ തന്നെ കിടക്കുക ഉമ്മാരാണ് നിങ്ങളെപ്പോഴും ആലോചിച്ച് വയ്ക്കേണ്ടത് ഏത് പാദരാത്രിയിലോ ചെന്നാലും ഞാൻ വെല്ലടിച്ചാലും ആദ്യ നീ അമ്മ ഉമ്മ ഉറങ്ങിണ്ടതല്ല ഇപ്രായത്തിലും എന്റെ ഭാര്യ മക്കളൊന്നുമല്ല ആദ്യമ്മ ചോദിക്കുന്ന ചോദ്യം നീ എന്തെങ്കിലും തിന്നോ കുടിച്ചോ എന്ന ചോദിക്കുക എന്തെങ്കിലും കഴിച്ചിട്ടാണോ അവിടെ വരുന്നത് ഉമ്മ എന്തോ കഴിച്ചോന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാറേ അല്ല എന്നാലും പരാതിയൊന്നുമില്ലാതെ ഉമ്മ അങ്ങനെ ചോദിച്ചുകൊണ്ട് കൂടുതൽ കാരണം എന്റെ കുറിച്ച് ഉമ്മക്ക് ഇപ്പോഴും ബേജാറാണ് എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോയാൽ അവിടെ നിന്ന് കിട്ടുന്ന പാക്കറ്റും ചുറ്റിപ്പിടിച്ചു വരും ഉമ്മ അതിൽ നിന്നൊരു ബിസ്ക്കറ്റ് പോലും ഉമ്മ കഴിച്ചിട്ടുണ്ടാവില്ല അതൊക്കെ മക്കുള്ളതാണ് പൊരിച്ച മീന് ഉമ്മ തിന്നൂല മക്കൊടുക്കാനുള്ള എന്തുകൊണ്ടാണ് ഉമ്മയുടെ കാലടിയിലാണ് എന്ന് സ്വർഗമെന്ന് അർത്ഥം തന്നറിയോ കാലിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചെന്നല്ല നിങ്ങൾ ആ കാലിൽ വീണാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗം തരുന്ന കാരണം അത്രയും നമ്മളെ സ്നേഹിച്ച ഒരേ ഒരാള് ഉമ്മ മാത്ര ഗർഭം ധരിച്ച ആദ്യത്തെ മൂന്ന് മാസം ഛർദിയോട് ഛർദി ആയിരുന്നു അപ്പോ പാപ്പം പറഞ്ഞിട്ടുണ്ടോ നിങ്ങനെ വെള്ളം കുടിച്ചിട്ടില്ല ഛർദ്ദിക്കുന്നത് അന്നേരം ഉമ്മ പറഞ്ഞെന്താന്ന് അറിയോ എന്റെ വയറ്റിലുള്ള കുഞ്ഞിനൊന്നും പറ്റാതെക്കാനാ ഞാൻ കുടിക്കുന്നത് അതായത് ആ വാറ്റില് നമുക്കൊരു രൂപം വരുന്നതിന്റെ മുമ്പ് നമുക്കൊരു അവസ്ഥ വരുന്നതിന്റെ മുമ്പ് നമ്മളുടെ ഒരു ഷെയ്പ്പുണ്ടാവുന്നതിന്റെ മുമ്പ് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയ ഒരാളാണ് അമ്മ അതുകൊണ്ടാണ് നമുക്കൊരു കയ്യോ കാലോ മുറിയുമ്പോ അമ്മക്ക് വേജാറാണ് നമ്മളോടൊപ്പം അമ്മ വളർന്നത് നമ്മളുടെ അപ്പി അമ്മക്ക് മണല്ലായിരുന്നു കാരണം അത്രയും നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് നമ്മൾ വൃത്തിയെടുക്കിടുമ്പോ അമ്മ നാറുന്നെന്ന് പറഞ്ഞില്ലായിരുന്നു മൂക്ക് പൊത്തിയില്ലായിരുന്നു മുഖം കൊട്ടിയില്ലായിരുന്നു നെറ്റി ചുളിച്ചില്ലായിരുന്നു അതിനൊക്കെ ഓമനത്വത്തോടു കൂടി കണ്ടതായിരുന്നു ഉമ്മ അങ്ങനെ നമ്മളെ മാത്രം കണ്ട് ജീവിച്ച ഗർഭം ധരിച്ച് പ്രസവിക്കുമ്പല്ലാ സ്ത്രീകളുടെയും ദാനം തന്നറിയോ ഞാൻ മരിച്ചോയാൽ എന്റെ മക്കൊന്നും പറ്റരുതേന്ന അതായത് നമ്മൾ ജനിക്കാൻ വേണ്ടിയിട്ട് മരിക്കാനുമ്മ തയ്യാറായിരുന്നു എന്നല്ലേ എന്റെ അർത്ഥം അങ്ങനെ നമ്മളെ വളർത്തിയ കഷ്ടപ്പാടിന്റെ ഒരുപാട് അവസ്ഥകൾ തിരിച്ചറിഞ്ഞ് വളർത്തിയ ഉമ്മാക്ക് തിരിച്ച് സന്തോഷം കൊടുക്കേണ്ട സമയത്തും കഷ്ടപ്പാട് കൊടുക്കുന്നവരെ പഠിച്ചോന് സ്വർഗം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പഠിച്ചോൻ നീതിമാനല്ല എന്നല്ലേ പറയാ അതുകൊണ്ട് ആ അമ്മ പറയുന്നതിലെ തകരാറുകളൊക്കെ നമ്മളുടെ കുട്ടിക്കാലത്ത് തകരാറല്ലാതിരുന്നതായിരുന്നു എന്ന് ആലോചിച്ചാൽ മതി നമ്മൾ ചോദിക്കുമ്പോ ക്ഷമയോടുകൂടി പിന്നെയും പിന്നെ ഉത്തരം പറഞ്ഞിരുന്ന അമ്മ ഇപ്പൊ എന്തോന്ന് ചോദിക്കുമ്പോ നമുക്ക് ദേഷ്യം പിടിക്കുന്നത് എന്താ നമ്മൾ വലിയ ശുചായിമാരായിപ്പോയതുകൊണ്ടാണ് പക്ഷെ ഈ ശുചായി ആവണമെങ്കിൽ ഉമ്മയുടെ വലിയ മോട്ടിവേഷൻ വേണ്ടിയിരുന്നു കാലിന് ഉറപ്പ് വെച്ചത് ഉമ്മ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നടക്കാൻ തുടങ്ങിയത് ഉമ്മ മോട്ടിവേറ്റ് ചെയ്തിട്ടാ നമ്മൾ തിന്നാൻ പഠിച്ചത് ഉമ്മ തിന്നാൻ പഠിപ്പിച്ചിട്ടാ അങ്ങനെ അമ്മ വൈദ്യരും ഡോക്ടറും എല്ലാമായി നമ്മളെ വളർത്തിക്കൊണ്ടു വന്നപ്പോൾ നമ്മൾ ശുചായി അതുകൊണ്ട് ആ ഉമ്മാനെയും ഉപ്പാനെയും നന്നായി സ്നേഹിച്ച് കാണിച്ചു കൊടുത്താല് നമ്മളെ നല്ലപോലെ സ്നേഹിക്കുന്ന മക്കളുണ്ടാവും ആ ഉത്തരവാദിത്തമാണ് ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതെന്ന് പറഞ്ഞു